പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെമ്മീൻ എങ്ങനെയാണ് നന്നാക്കുന്നത്? കുറേ ആളുകൾ ചെമ്മീനൊന്നും വാങ്ങൂല. എന്താ പറയുക, നന്നാക്കാൻ ഭയങ്കര ടാസ്ക്കാണ് എഴുതിക്കൊണ്ട് കാരണം ആരും ഇത് വാങ്ങൂല. പക്ഷെ ഇത് ചെമ്മീൻ നന്നാക്കാൻ ഭയങ്കര സുഖം കേട്ടോ. ഇനി കണ്ടോളിട്ട് എങ്ങനെ നന്നാക്കാൻ പറ്റും. ആദ്യം അതിൻ്റെ തല ഇങ്ങനെ കളയാം. ചില ആളുകൾ അതിന് തല കളിയില്ല, ചില ആളുകൾ അതിന് തല കളയും കേട്ടോ. അത്ര പണിയുള്ളൂ. ശരിക്ക് ഒന്ന് കാട്ടി കൊടുത്താ, ശരിക്കൊന്ന് കാട്ടി കൊടുത്താ. ആ ആയി. എന്ത് ചെയ്യുക? ആ ആരിങ്ങനെ എടുക്കാം. മേലെ ഒരു ആരുണ്ട് കേട്ടോ. അതിൻ്റെ ആരിങ്ങനെ എടുത്താൽ ഒരു പോള മാതിരി സാധനമുണ്ട്. ആ പോള, ആ പോള വലിച്ചാ അടുത്ത പോള വലിക്കുക. ആ തല കളഞ്ഞു. ഹായ്, എന്തോ അത്ര പണിയുള്ള സാധനോ അതാ. അയ്യാ അരെ വാ, അങ്ങനെ അത്ര പണിയുള്ളത് നന്നാക്കാനേ. എന്ത് ചെയ്യാ, മേലത്തെ ആരെന്ത് ചെയ്യുക, അങ്ങോട്ട് എടുക്കുക. എല്ലാം ഇങ്ങോട്ട് എടുത്തിട്ട് അത് കളയാം. എത്ര പെട്ടെന്ന്, എന്തോ സുഖം ചെമ്മീൻ നന്നാക്കാം.
ഉം, എന്താ സുഖം.
ഇങ്ങനെയൊക്കെ ചെമ്മീൻ നന്നാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ.